CFM president Naushad Kolalam സാഹിബിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ആദരണീയരായ വിശിഷ്ട വ്യക്തികളെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് ഏറെ സന്തോഷകരമായ ഒരു സായാഹ്ന സന്ധ്യയിലാണ് നാം ഇവിടെ സംഗമിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ ഈ അസുലഭ സന്ദർഭത്തിനെ സാക്ഷ്യം വഹിക്കുവാൻ ഭാഗ്യം ലഭിച്ചവരാണ് നാം. നിഷ്കളങ്ക ബാല്യങ്ങളെ വാരിപ്പുണരാനുള്ള ഒരു ഒത്തുചേരലാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇന്ന് ഇവിടെ ഇഷ്റാഖ് മദ്രസ ഫെസ്റ്റിൽ റാങ്ക് ജേതാക്കൾക്കുള്ള അനുമോദനവും ഖത്തമുൽ ഖുർആൻ വിദ്യാർത്ഥികളെ ആദരിക്കലും അതോടൊപ്പം കുട്ടികളുടെ കലാ പരിപാടികളുമാണ് ഇവിടെ നടക്കുന്നത്. അൽ മദ്രസത്തുൽ ഇസ്ലാമിയ വാദികബീറിന്റെ കുട്ടികളുടെ കഴിവ് വികസിപ്പിക്കുവാൻ വേണ്ടി മദ്രസ കമ്മിറ്റിയും അതോടൊപ്പം മദ്രസയുടെ പ്രിൻസിപ്പൽ, ടീച്ചേഴ്സ് ഇവരെല്ലാം ഒട്ടനവധി വൈവിധ്യങ്ങളായ പരിപാടികൾ ഈ അങ്കണത്തിന്റെ മുറ്റത്ത് നടത്തുകയുണ്ടായി. ഏറെ ശ്രദ്ധേയമായ ഒരുപാട് പരിപാടികൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു ഇടമാണ് ഈ മദ്രസ അങ്കണം. ഇതിൽ ഏറെ അഭിമാനിക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇതിന്റെ ഉത്തരവാദപ്പെട്ടവർക്ക് അവരോട് പ്രത്യേകമായി അഭിനന്ദനം അറിയിക്കുകയാണ്. കലയും സാഹിത്യവും അശ്ലീലതയുടെ അട്ടിപ്പേറാകുമ്പോൾ ഈ രംഗത്ത് മൂല്യബോധമുള്ള സംസ്കാരമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു സ്ഥാപനത്തിന്റെ നടത്തിപ്പുമായി മുന്നോട്ട് വന്നത്. ഇങ്ങനെ മൂല്യബോധമുള്ള ഒരു സമൂഹത്തിന്റെ വാർത്തെടുപ്പിൽ സാഹിത്യ രംഗത്തുള്ള സാംസ്കാരിക ബോധം സമൂഹത്തിനെ മനസ്സിലാക്കി കൊടുക്കുവാൻ അപൂർവമായ ഒരു സംഭവമായി ഇന്ന് കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അപൂർവമായ ഒരു കാര്യമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയുള്ള ഒരു അപൂർവമായ ഒരു സംഗമത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. നമ്മുടെ മക്കളെ സാംസ്കാരികമായ നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തമാണ് ഈ സ്ഥാപനം നിർവഹിച്ചു പോരുന്നത്. ഇസ്ലാമിക വിദ്യാഭ്യാസത്തിന് പ്രത്യേകിച്ച് നാം ഈ കാലഘട്ടത്തിൽ രണ്ടാം സ്ഥാനമാണ് കൊടുത്തു പോരുന്നത്. അതിന്റെ പരിണിത ഫലം പലപ്പോഴായി അനുഭവിക്കുന്നതിന്റെ സാക്ഷ്യം വഹിക്കുന്നതായി, പലപ്പോഴായി അനുഭവിക്കുന്നതിന്റെ സാക്ഷ്യപ്പെടുത്തലുകൾ നാം മനസ്സിലാക്കുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ഇസ്ലാമിക വിദ്യാഭ്യാസത്തിന് രണ്ടാം സ്ഥാനം കൊടുക്കുന്നതിന്റെ ഫലമായിട്ട് നമ്മുടെ മക്കളുടെ മൂല്യബോധമുള്ള മക്കളെ വളർത്തിയെടുക്കാൻ കഴിയാതെ അതിന്റെ അവസാന ഘട്ടത്തിൽ രക്ഷിതാക്കൾ ഗദ്ഗതപ്പെടുന്നു, എന്റെ മക്കളെ നന്നാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു പ്രയാസം പലപ്പോഴായി പങ്കുവെക്കാറുണ്ട്. സാന്ദർഭികമായി ഞാൻ ഒരു സംഭവം പറയുകയാണ്. ഒരിക്കൽ ഒരു MBBS വിദ്യാർത്ഥി അദ്ദേഹത്തിന്റെ പഠനം പൂർത്തിയാക്കി സർവീസിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് മാരകമായ ഒരു രോഗം പിടിപെടുകയാണ്. അങ്ങനെ പ്രയാസപ്പെട്ടുകൊണ്ട് മരണശയ്യയിൽ കിടക്കുമ്പോൾ സ്വന്തം പിതാവിനോട് ഗദ്ഗതപ്പെട്ടുകൊണ്ട് പറയുകയുണ്ടായി, അല്ലയോ ബാപ്പ, എനിക്ക് ഈ ലോകത്ത് എനിക്കൊരുപാട് സൗകര്യങ്ങൾ താങ്കൾ ചെയ്തു തന്നു, എല്ലാവിധ സൗകര്യങ്ങളും പഠന സംബന്ധമായ എല്ലാ കാര്യങ്ങളും ഭൗതികമായ സൗകര്യങ്ങളൊക്കെ തന്നു. പക്ഷേ അത് ഉപയോഗപ്പെടുത്തേണ്ട സാഹചര്യമായപ്പോൾ അതിന് സാധ്യമാകാത്ത ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇനിയുള്ള മറ്റൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്റെ കയ്യിൽ ഞാൻ വട്ടപൂജ്യമായിട്ടാണ് പോകുന്നത്. എന്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് ഒന്നും മനസ്സിലാകുന്നില്ല. കാരണം ദീനീ വിദ്യാഭ്യാസം നൽകാതെ ഭൗതിക വിദ്യാഭ്യാസം മാത്രം നൽകിയ ഒരു മകന്റെ വിഷമം പിതാവിനോട് പങ്കുവെക്കുന്നതായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. അത്രത്തോളം നാം ശ്രദ്ധാലുവല്ല ഈ വിഷയത്തിൽ. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് രണ്ട് ലോകത്തും ഉപകരിക്കുന്ന വലിയൊരു ടൂളാണ് നമ്മുടെ മക്കൾ എന്നുള്ളത്. രണ്ട് ലോകത്തും, ഈ ലോകത്തും പരലോകത്തും മദ്രസ വിദ്യാഭ്യാസം നൽകൽ രണ്ട് ലോകത്തേക്കും നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് മാറണമെങ്കിൽ നമ്മുടെ മതപഠനമില്ലാത്ത മക്കളെ സംബന്ധിച്ചിടത്തോളം അവർ മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടയക്കുന്ന രീതി നമ്മുടെ ചുറ്റുപാടും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഭൗതികമായ നഷ്ടമാണ്. പരലോകത്ത് നമുക്ക് വിചാരണ വേളയിൽ നമുക്കെതിരെ സാക്ഷ്യം പറയുന്ന മക്കളെയാണ് പിന്നീട് കാണുവാൻ സാധിക്കുക. അതുകൊണ്ട് മതബോധമുള്ള മതവിദ്യാഭ്യാസമുള്ള ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടി നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക്, ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയ മാതാപിതാക്കൾക്ക് കാരുണ്യം കൊടുക്കുവാൻ വേണ്ടി, അനുഗ്രഹം കൊടുക്കുവാൻ വേണ്ടി അള്ളാഹുവിനോട് നിരന്തരമായി തേടും. അത് മതബോധമുള്ള മക്കളിലൂടെ മാത്രമാണ് നിങ്ങൾ അത് പ്രതീക്ഷിക്കേണ്ടത്. അവർ പഠിച്ചത് മാതാപിതാക്കൾ, വിശുദ്ധ ഖുർആനിൽ ലുഖ്മാനിൽ പറയുന്നത് മാതാപിതാക്കളുടെ കാര്യത്തിൽ മനുഷ്യനെ നാം ഉപദേശിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവന്റെ മാതാവ് മേൽക്കുമേൽ ക്ഷീണം വഹിച്ചാണ് സഹിച്ചാണ് അവനെ ഗർഭം ചുമന്നത്. അവന്റെ മുലകുടി നിർത്തലോ 2 കൊല്ലം കൊണ്ടുമാണ്. അതിനാൽ നീ എന്നോട് നന്ദി കാണിക്കുക, നിന്റെ മാതാപിതാക്കളോടും എന്റെ നന്ദി കാണിക്കേണ്ടതിന് എന്റെ അടുത്തേക്കാണ് തിരിച്ചു വരേണ്ടത് എന്ന ബോധം കുട്ടികളിൽ നിരന്തരമായി മദ്രസ വിദ്യാഭ്യാസത്തിലൂടെ കൊടുക്കുമ്പോൾ, അപ്പോൾ മാതാപിതാക്കളോടുള്ള ആ ഒരു അടുപ്പത്തിലൂടെ പരലോകത്തും ഇഹലോകത്തും നമുക്ക് വലിയൊരു സമ്പാദ്യമായി മക്കളെ മാറ്റണമെങ്കിൽ ഇത്തരം മതബോധമുള്ള ഒരു വിദ്യാഭ്യാസത്തിന് സാക്ഷ്യം വഹിക്കുവാൻ നമ്മൾ നമ്മുടെ മക്കളെ തയ്യാറെടുപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മക്കൾ നാളെ നമ്മോട് ബഹുമാനവും സ്നേഹവും ഇഷ്ടവും കൊണ്ട് കാണിക്കണമെങ്കിൽ ഈ ബോധം നമ്മൾ വളർത്തിയെടുക്കേണ്ടതുണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഒരു സുഹൃത്ത് തന്റെ മറ്റൊരു സുഹൃത്തിനുള്ള അനുഭവം പങ്കുവെച്ചുകൊണ്ട് പറയുകയുണ്ടായി. അദ്ദേഹം ഗൾഫിൽ ജോലിയെടുക്കുകയാണ്. ഗൾഫിൽ ജോലിയെടുക്കുമ്പോൾ വലിയ ശമ്പളക്കാരനാണ്. ഏതാണ്ട് നാട്ടിലെ 3 ലക്ഷത്തോളം വരുന്ന ശമ്പളം വാങ്ങുന്ന അദ്ദേഹത്തിന്റെ മാതാവ് ഒരിക്കൽ രോഗം പിടിച്ച് ബുദ്ധിമുട്ടി എന്ന ഒരു സാഹചര്യത്തിൽ മാതാവ് വിളിക്കുകയാണ്. മകനെ വിളിച്ചുകൊണ്ട് എന്നെ ശുശ്രൂഷിക്കാൻ വരാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ ആ മകൻ ജോലി ഉപേക്ഷിച്ച്, അത്രയും വരുമാനമുള്ള ജോലി ഉപേക്ഷിച്ചുകൊണ്ട് മരണം വരെ ആ ഉമ്മയെ പരിചരിച്ച്, മരണം വരെ പരിചരിച്ചതായിട്ട് എന്നോട് ഒരു സുഹൃത്ത് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ അത് സാധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെയുള്ള വൈകാരികമായ ഒരു ബന്ധം സൃഷ്ടിക്കണമെങ്കിൽ ഇസ്ലാമികമായ ബോധം, ആ സാഹചര്യങ്ങളിൽ മക്കളെ വളർത്തുവാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്.